من القرآن العظيم.
آمين.
هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة مرضية منا إلى حضرة النبي المصطفى سيدنا محمد وإلى حضرات آبائه وإخوانه من الأنبياء والمرسلين
آمين.
آمين.
إلى حضرات أزواجه الطاهرات أمهات المؤمنين وإلى حضرات أصحاب البدرين والأهدين وسائر الشهداء والبقية الصحابة كلهم أجمعين.
آمين. آمين.
اللهم زد لهم شرفا على شرفهم وفضلا على فضلهم.
آمين.
اللهم يسر أسيرنا وسهل أمورنا واشف أمراضنا واقض هوائجنا بحقوق هؤلاء الشرفاء الكرماء المذكورين.
آمين.
اللهم يسر لنا أمورنا مع الراحة لقلوبنا وأبداننا والسلامة والعافية في ديننا ودنيانا، وكن لنا صاحبا في سفرنا وخليفة في أهلنا، واطمس على وجوه أعدائنا وامسخهم على مكانتهم فلا يستطيعون المضي ولا المجيء إلينا.
آمين. آمين. آمين.
اللهم حبب إلينا الإيمان وزينه في قلوبنا وكره إلينا الكفر والفسوق والعصيان
آمين.
آمين.
واجعلنا من الراشدين.
آمين.
اللهم ارزقنا علما نافعا وعملا متقبلا ورزقا حلالا طيبا وقلبا خاشعا وإيمانا كاملا وبدنا صابرا ولسانا ذاكرا وعمرا واسعا في طاعتك ومرضاتك ومحبتك طويلا.
آمين.
അർഹമ റാഹിമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ റഹ്മാനായ അല്ലാഹ്, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ
ആമീൻ. സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പേരിൽ ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുകൾ നീ സ്വീകരിക്കണം റഹ്മാനെ.
ആമീൻ.
അല്ലാഹുവേ, അജ്വയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി ഇവിടെ നടന്നു വരുന്ന പ്രവർത്തനങ്ങൾ എല്ലാം നീ സ്വീകരിക്കണം റഹ്മാൻ. ഭാഗവാക്കായ മുഴുവൻ ആളുകൾക്കും നീ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും നിഅമത്തും നൽകണം റഹ്മാനെ.
ആമീൻ.
അർഹമുർറാഹിമായ അല്ലാഹ്, ഇവിടെ ദുആ വസിയ്യത്ത് ചെയ്തവർ, മരണപ്പെട്ടു പോയവർ മഗ്ഫിറത്ത് നൽകണം റഹ്മാനെ. അവരുടെ പേരിൽ ഓതി തീർത്ത ഖത്മുൽ ഖുർആൻ, രണ്ട് ഖത്മുൽ ഖുർആനുകൾ, അതിന്റെ മിസ്ല് സവാബ് അവരുടെ ഖബറിൽ നീ നൽകണം അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ ഉമ്മ വാപ്പമാർ, ഉസ്താദുമാർ, ഭാര്യമാർ, സന്താനങ്ങൾ, സഹോദരന്മാർ, സഹോദരിമാർ, ഞങ്ങളെ സ്നേഹിച്ചിരുന്നവർ, സഹായിച്ചിരുന്നവർ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർ, അല്ലാഹുവേ അവർക്കൊക്കെ മഗ്ഫിറത്ത് നൽകണം അല്ലാഹ്, മർഹമത്ത് നൽകണേ അല്ലാഹ്.
അല്ലാഹ്, ഖബറിൽ അവരാരെങ്കിലും എന്തെങ്കിലും അദാബുകൾ അനുഭവിക്കുന്നുവെങ്കിൽ ആ അദാബുകൾ നീ നീക്കി കൊടുക്കണം റഹ്മാനെ. അല്ലാഹുവേ, ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും അവരിൽ നിന്ന് വല്ല പാപങ്ങൾ സംഭവിച്ചെങ്കിൽ നീ പുറത്തു കൊടുക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ പാപങ്ങൾ, തെറ്റുകുറ്റങ്ങൾ, അരുതായ്മകൾ അറിവില്ലാതെ സംഭവിച്ചത് നീ പൊറുക്കണേ അല്ലാഹ്. തെറ്റുകുറ്റങ്ങൾ മാപ്പാക്കണേ അല്ലാഹ്. ഭാവി ജീവിതം നീ ഇഷ്ടപ്പെടുന്ന തൃപ്തിപ്പെടുന്ന രീതിയിൽ ചിട്ടപ്പെടുത്തി യഥാർത്ഥ മുസ്ലിമായി ജീവിച്ച് കാമിലായ ഈമാനോടെ മരിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. അർഹമുർറാഹിമായ റബ്ബേ, ദീർഘായുസ് ആരോഗ്യത്തോടെ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ആഫിയത്ത് നൽകണം അല്ലാഹ്. പടച്ചവനെ, ഇവിടെ ദുആ വസിയ്യത്ത് ചെയ്തവരുണ്ട്, പലവിധ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, ഇക്കൂട്ടത്തിലും രോഗികളുണ്ട്. ആജിലായ ശിഫ നൽകണേ അല്ലാഹ്, കാമിലായ ശിഫ നൽകണേ റബ്ബേ. മരുന്നും മന്ത്രവും ഒക്കെ സബബാണ്, നിമിത്തമാണ്, നീയാണ് ഷാഫി അല്ലാഹ്. ഞങ്ങളുടെ എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കണം അല്ലാഹ്. ഞങ്ങളുമായി ബന്ധമുള്ളവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളോട് ദുആ വസിയ്യത്ത് ചെയ്തവരുടെ രോഗങ്ങൾ ശിഫയാക്കണം റഹ്മാനെ. മാരക രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ അല്ലാ. പകർച്ചവ്യാധികളെ തൊട്ട് കാക്കണേ അല്ലാ. മാറാവ്യാധികളെ തൊട്ട് കാക്കണേ അല്ലാ. ക്യാൻസർ രോഗബാധിതരുണ്ട് ഞങ്ങളുടെ സുഹൃത്ത് കുടുംബങ്ങളിൽ, നീ ശിഫയാക്കണേ അല്ലാ. കേറി മുറിക്കേണ്ട രോഗം ഞങ്ങൾക്ക് നൽകല്ല അല്ലാ. പടച്ചവനെ, മാരകമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന പലരുമുണ്ട്, നീ ശിഫയാക്കണേ അല്ലാ. ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരൻ ഷുക്കൂർ കാപ്പിൽ സുഖമില്ലെന്ന് പറഞ്ഞു, നീ പരിപൂർണ രോഗശമനം നൽകണം റഹ്മാനെ. അഭിവന്ദ്യനായ ഉസ്താദ് അബ്ദുൽ നാസർ മഅദനി ശാരീരികമായി വലിയ പ്രയാസത്തിലാണ്, രോഗങ്ങൾ നീ ശിഫയാക്കണേ അല്ലാ, നീ ശിഫയാക്കണം റഹ്മാനെ. പരിപൂർണ രോഗശമനം നൽകണേ അല്ലാ. പടച്ചവനെ, പരിശുദ്ധ ദീനിന് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് ദീർഘനാൾ നേതൃത്വം നൽകാൻ, ഞങ്ങൾക്ക് നേതൃത്വം നൽകാൻ നീ തൗഫീഖ് നൽകണം റഹ്മാനെ. എല്ലാ രോഗങ്ങളും മാറ്റിക്കൊടുക്കണേ അല്ലാ. ശാരീരിക പ്രയാസങ്ങൾ നീ നീക്കി കൊടുക്കണേ അല്ലാ. ആഫിയത്ത് നൽകണേ അല്ലാ. ദീർഘായുസ് നൽകണം റഹ്മാനെ. അർഹമുർറാഹിമേ, അങ്ങനെ ഇവിടെ പലരും പല ഉദ്ദേശങ്ങൾ പറഞ്ഞവരുണ്ട്. അവരുടെ എല്ലാ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കണം റഹ്മാനെ. വീടില്ലാത്തവരുണ്ട്, അവർക്ക് വീട് വെക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അർഹമുർറാഹിമായ റബ്ബേ, പഠിക്കുന്ന മക്കളുണ്ട്, അവർക്ക് നല്ല ഓർമ്മശക്തി നൽകണേ അല്ലാ, ബുദ്ധിശക്തി നൽകണേ അല്ലാ, പരീക്ഷകളിൽ വിജയിപ്പിക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. മഹ്ശർ മൻഫഅത്തുള്ള മക്കളാക്കണേ അല്ലാഹ്. ലോകത്തും പരലോകത്തും ഞങ്ങൾക്ക് ഗുണം ചെയ്യുന്ന മക്കളാക്കണേ അല്ലാഹ്. അവരെ നീ എല്ലാ രംഗത്തും ഉയർച്ച നൽകണേ അല്ലാഹ്. അർഹമുർ റഹീമേ, കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ ഈ കൂട്ടത്തിലുണ്ട്. കടക്കാരനാക്കി ഞങ്ങളെ നീ മരിപ്പിക്കല്ല അല്ലാഹ്. ഒരാളെ മുന്നിലും ഫളീഹത്താക്കല്ല അല്ലാഹ്. ഞങ്ങൾ ചെയ്യുന്ന തൊഴിലിൽ, ബിസിനസ്സിൽ, കച്ചവടങ്ങളിൽ, എല്ലാ ജോലികളിലും ബറക്കത്ത് നൽകണേ അല്ലാഹ്, അഭിവൃദ്ധി നൽകണേ അല്ലാഹ്. വാഹനം ഓടിക്കുന്നവരുണ്ട്, നീ ശിക്ഷ നൽകണേ അല്ലാഹ്, കാവലാക്കണേ അല്ലാഹ്. അർഹമുർ റഹീമായ റബ്ബേ, ഏത് മേഖലയിൽ ജോലി ചെയ്യുന്നവരായാലും അതിലൊക്കെ അഭിവൃദ്ധിയും ഖൈറും നിഅമത്തും നീ നൽകണം റഹ്മാനേ. ഐശ്വര്യം ഗിന നൽകണേ അല്ലാഹ്. ദാരിദ്ര്യത്തിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, വിവാഹപ്രായമെത്തിയ മക്കളുള്ളവരുണ്ട്, സ്വാലിഹത്തായ ഇണകളെ നൽകി ആ ആൺമക്കളെ നീ അനുഗ്രഹിക്കണേ അല്ലാഹ്. വിവാഹ പ്രായമെത്തിയ പെൺമക്കളുള്ളവരുണ്ട്, സഹോദരിമാരുള്ളവരുണ്ട്, ലായിക്കായ ഇണകളെ നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാഹ്. സ്വാലിഹീങ്ങളായ ഭർത്താക്കന്മാരെ നൽകണം റഹ്മാനെ. അല്ലാഹുവേ, ഗർഭിണികളായ ഭാര്യമാര് സഹോദരിമാര് നാട്ടിലുണ്ട്, സുഖപ്രസവം നൽകണേ അല്ലാഹ്. മശക്കത്ത് നൽകല്ല അല്ലാഹ്, സഹലായ പ്രസവമാക്കി കൊടുക്കണം റഹ്മാനെ. അർഹമുർ റഹീമായ മലിക്കുൽ മുലൂക്കായ രാജസയ്യിദായ റഹ്മാനായ അല്ലാഹ്, ഞങ്ങൾക്ക് മരിക്കുന്നതിന് മുമ്പ് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും നിർവഹിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ കുടുംബത്തെ ഈ പരിശുദ്ധമായ മക്കയിലും അല്ലാഹുവേ മദീനയിലുമൊക്കെ കൊണ്ടുവരാനും ഹജ്ജ് ഉംറയൊക്കെ നിർവഹിക്കാൻ ഞങ്ങളുടെ മാതാപിതാക്കൾക്ക്, മക്കൾക്ക്, സഹോദരി സഹോദരന്മാർക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. ഭാര്യമാർക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, എല്ലാ മശക്കത്തുകളും നീ മാറ്റിത്തരണേ അല്ലാഹ്. എല്ലാ ആഫത്ത് മുസീബത്ത് ബലാ ഇടങ്ങേറുകളിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ കുടുംബത്തെ കാത്തു രക്ഷിക്കണേ അല്ലാഹ്. പൈശാചിക ശർറുകളെ തൊട്ട് കാക്കണേ അല്ലാഹ്. ആഇനീങ്ങളെ കണ്ണേറിനെ തൊട്ട് കാക്കണേ അല്ലാഹ്. ശത്രുക്കളുടെ കെണിവലകളിൽ നിന്ന്, കുതന്ത്രങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങളെ സ്ഥാപനങ്ങൾ, സാദാത്തുക്കൾ, ഉലമാക്കൾ നീ രക്ഷപ്പെടുത്തണം റഹ്മാനെ. അർഹമുർ റഹീമായ അൽ മലിക്കുൽ മുലൂക്കായ രാജസയ്യിദായ റഹ്മാനായ അല്ലാഹ്, ഈ മഹത്തായ സംവിധാനം അജ്വയുടെ ഈ മഹത്തായ Al Anwar justice and welfare association എന്ന കൂട്ടായ്മയുടെ ഭാഗമായി ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ ചെയ്തവരാണ് ഈ ജിദ്ദ ഘടകത്തിലെ എൻ്റെ കരളിൻ്റെ കഷ്ണങ്ങളായ പ്രവർത്തകന്മാർ, സഹോദരന്മാർ, അവർക്ക് നേതൃത്വം നൽകുന്ന ഉലമാക്കൾ. അല്ലാഹുവേ, അതിനൊക്കെ നീ അർഹമായ പ്രതിഫലം നൽകണേ അല്ലാഹ്.
അല്ലാഹുവേ, മൺമറഞ്ഞു പോയ സുബൈർ മൗലവി ഉൾപ്പെടെയുള്ളവർ അവരുടെ ദറജ വർദ്ധിപ്പിക്കണേ അല്ലാഹ്, ഖബർ സന്തോഷത്തിലാക്കണേ അല്ലാഹ്. നേരത്തെ ഇവിടെ പേര് പരാമർശിച്ച പലരും നിസാർ മരിച്ചുപോയ വേറെ ഒരാളുടെ പേര്
അബ്ദുസ്സലാം അബ്ദുസ്സലാം
നീ ഖബർ സലാമിന്റെ സന്തോഷത്തിലാക്കണേ അല്ലാഹ്. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങൾ മരിക്കുന്ന സമയത്ത് നല്ല മാസം, നല്ല ദിവസം, നല്ല സമയം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലി ഈമാനോടെയുള്ള മരണം നൽകണേ അല്ലാഹ്. പരിശുദ്ധ മക്കയിലും മദീനയിലും അല്ലാതെ ഞങ്ങൾ മരിക്കുന്നുവെങ്കിൽ ഞങ്ങളെ കുടുംബത്തിന്റെ സാന്നിധ്യത്തിലാക്കി തരണേ അല്ലാഹ്. അർഹമുർറാഹിമേ, ദുർമരണത്തെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട മരണം നൽകല്ല അല്ലാഹ്. കാമിലായ ഈമാനോടെ കലിമ ചൊല്ലി ഞങ്ങളെ നീ മൗത്താക്കണം റഹ്മാനേ. അല്ലാഹുവേ, നാളെ മഹ്ശറ വൻസഭയിൽ ഞങ്ങളെത്തും. അർശിന്റെ തണല് കൊണ്ട് നിഴല് കിട്ടുന്നവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണം റഹ്മാനേ. മുത്തുനബി മുഹമ്മദുർ റസൂലുള്ളാഹി അവിടുത്തെ കൈകളിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ, അവിടുത്തെ ലിവാഉൽ ഹംദിന്റെ കീഴിൽ അണിനിരക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അവിടുത്തെ ശഫാഅത്തുൽ ഉസ്മയിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, മുത്തുനബിയോടൊപ്പം മുറാഫഖത്തായി സ്വർഗീയ ആരാമത്തിൽ ഞങ്ങളെ ഒരുമിപ്പിക്കണേ അല്ലാ. ഈ കൂട്ടായ്മയിലൂടെ മഹാനായ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി അവിടുത്തേക്ക് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് സ്വലാത്തുകൾ ഓരോ ആഴ്ചകളിലും മാസത്തിലുമൊക്കെയായി ചൊല്ലുന്നവരാണ് റബ്ബേ. ആ സ്വലാത്തിന്റെ ഫലമായി മരിക്കുന്നതിന് മുമ്പ് സ്വപ്നത്തിൽ ആ പൂമുഖം ഞങ്ങൾക്ക് കാണണം. നീ ഭാഗ്യം നൽകണേ അല്ലാ, നീ ഭാഗ്യം നൽകണേ അല്ലാ. നാളെ സ്വർഗത്തിൽ ഈ ഈ സ്വലാത്ത് സബബായി അവിടുത്തോടൊപ്പം ഞങ്ങളെ ഉറപ്പു ഞങ്ങളെ ഒരുമിപ്പിക്കണേ അല്ലാ. ജീവിതത്തിൽ അനവധി തവണ ആ പരിശുദ്ധമായ ഖുബ്ബത്തുൽ ഖദ്റാഇന്റെ ചാരയെത്താൻ, മദീന മുനവ്വറയിലെത്താൻ, സിയാറത്ത് മുത്തുനബിയെ സിയാറത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണം റഹ്മാനെ, കബൂലാക്കണേ അല്ലാ. AJWA എന്ന ഈ കൂട്ടായ്മക്ക് വേണ്ടി സഹായങ്ങൾ നൽകിയവർ അല്ലാഹുവേ, ഇതിലൂടെ ജീവകാരുണ്യ പ്രവർത്തനത്തിനായി സാമ്പത്തികമായി സഹായിച്ചവർ, ഇവിടെ വളരെ തിരക്കുള്ള സമയത്തിനിടയിലും സ്വലാത്ത് മജ്ലിസിന് ഓടിയെത്തുന്നവർ, എല്ലാവരിലും ഖൈർ നൽകണേ അല്ലാ, നിഅമത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, വീടും നാടുമൊക്കെ ഒഴി എല്ലാം ഇട്ടേച്ച് കുടുംബത്തിന്റെ അവരുടെ ജീവിതമാർഗത്തിനായി പ്രവാസ ലോകത്ത് കഷ്ടപ്പെടുന്ന പ്രിയപ്പെട്ട സഹോദരന്മാർ, നീ ഖൈറ് നൽകണേ അല്ലാ, നിഅമത്ത് നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ, ഐശ്വര്യം നൽകണേ അല്ലാ, എല്ലാ പ്രയാസങ്ങളും മാറ്റിക്കൊടുക്കണേ അല്ലാ, പ്രതിസന്ധികൾ മാറ്റിക്കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, കുടുംബത്തോടൊപ്പം ഖൈറായ രീതിയിൽ ചെന്നു ചേരാൻ നീ ഭാഗ്യം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുമ്മ ഇജ്അൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമാ വജ്അൽ തഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമാ വലാ തജ്അൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമാ. മഹത്തായ നമ്മുടെ സ്വലാത്ത് മജ്ലിസിൽ ഭക്ഷണം കൊടുക്കുന്നവർ, വിശിഷ്യ ഇന്ന് ആഹാരം നൽകിയ സഹോദരൻ സഹോദരന്മാർ, അവരൊക്കെ ഖൈർ നൽകണം റഹ്മാനെ, നിഅമത്ത് നൽകണേ അല്ലാ. ആരൊക്കെ ഈ കഴിഞ്ഞ ഒൻപത് വർഷക്കാലം ഇവിടെ നടന്ന മജ്ലിസുകളിൽ ഭക്ഷണം നൽകിയോ, ഇന്ന് നൽകിയവരും അള്ളാഹുവെ നാളെ സൽസബീലും സഞ്ജബീലും ഒക്കെ സ്വർഗത്തിൽ ഒരുമിച്ച് കഴിക്കാനും കുടിക്കാനും ഒക്കെയുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അവരുടെ സമ്പത്തിൽ നീ വർധനവ് നൽകണേ അല്ലാ. റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈകൽ മസീർ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.